ലോകത്തെ എല്ലാ വലിയ കമ്പനികളിലും പങ്കാളിത്തമുള്ള ഒരു അജയ്യ ശക്തി, നമ്മളറിയാതെ നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്ന ഒരു കമ്പനി, അതാണ് BLACK ROCK. എന്നാൽ ഇവർ ആരാണ്? എന്താണ് ഇവർ ചെയ്യുന്നത്? ആരാണ് ഇവർക്ക് പിന്നിലെ ശക്തികൾ? അമേരിക്കയിലെ ഒരു കമ്പനി, പക്ഷേ ആകെയുള്ള ലോകസമ്പത്തിൻ്റെയും നിക്ഷേപങ്ങളുടെയും വലിയൊരു ശതമാനം ഇവർക്ക് കീഴിലാണ്. Apple, Google, Microsoft, Facebook, Amazon ഇവയെല്ലാം ബ്ലാക്ക് റോക്കിൻ്റെ കൈകളിൽ കുടുങ്ങിയിരിക്കുന്നു. ലോകത്തിൻ്റെ മൊത്തം GDP 106 trillion ആണ്. എന്നാൽ അതിൽ BLACK ROCK company നിയന്ത്രിക്കുന്നത് 11.6 ട്രില്യൺ ആണ്. എന്ന് വെച്ചാൽ ഇന്ത്യ എന്ന മഹാരാജ്യത്തിൻ്റെ GDPയുടെ 3 ഇരട്ടിയാണ്. അടുത്തതായി നമുക്ക് നോക്കാം എന്താണ് ബ്ലാക്ക് റോക്കിന് ഇത്രയും ശക്തി പകരുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ അസറ്റ് മാനേജ്മെന്റ് സ്ഥാപനമായ BLACK ROCK വികസിപ്പിച്ചെടുത്ത അലാദ്ദീൻ സോഫ്റ്റ്വെയർ ആസ്തി, ബാധ്യത, കടം, ഡെറിവേറ്റീവ് ഇൻവെസ്റ്റ്മെന്റ് നെറ്റ്വർക്ക് സൂചിപ്പിക്കുന്നു. ഇത് വെറും ഒരു പ്രോഗ്രാമല്ല. ഭൂമിയിലെ ഏറ്റവും വലിയ ചില സ്ഥാപനങ്ങൾക്കായി സാമ്പത്തിക അപകട സാധ്യതകൾ കൈകാര്യം ചെയ്യുന്നതിനും നിക്ഷേപങ്ങൾ നിയന്ത്രിക്കുന്നതിനുമുള്ള സങ്കീർണമായ ചുമതല കൈകാര്യം ചെയ്യുന്ന ഒരു വിശാലവും പരസ്പര ബന്ധിതവുമായ പ്ലാറ്റ്ഫോമാണ് അലാദ്ദീൻ എന്ന പേരിലുള്ള കമ്പ്യൂട്ടർ സിസ്റ്റം. ആ സിസ്റ്റം ഉപയോഗിച്ച് BLACK ROCK പോലുള്ള കമ്പനികൾ ഒരുപാട് രാജ്യങ്ങളുടെ നിക്ഷേപങ്ങൾ നിശ്ചയിക്കുന്നു. ചില രാജ്യങ്ങളുടെ പെൻഷൻ ഫണ്ട് പോലും ഇവർ നിയന്ത്രിക്കുന്നു. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ബ്ലാക്ക് റോക്കിന്റെ നിഴലിൽ നാം ജീവിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മുടെ mobile phone, online shopping, social media എല്ലാം ഇവർക്ക് ലാഭം കൊണ്ടുതരുന്ന മാർഗങ്ങളാണ്. ഇവരുടെ കൈവശം ഉള്ളത് നിക്ഷേപങ്ങൾ മാത്രമല്ല, വോട്ടിംഗ് അധികാരം കൂടിയാണ്. അതായത് വലിയ കമ്പനികളുടെ തീരുമാനങ്ങളിൽ ഇവർക്ക് സ്വാധീനമുണ്ട്. മാർക്കറ്റ് നിയന്ത്രണം, സാമ്പത്തിക തന്ത്രങ്ങൾ, പോലീസിനും സൈനികർക്കും വരെയുള്ള സാമ്പത്തിക സഹായങ്ങൾ പോലും ഇവർ ചെയ്യുന്നു. ആരാണ് ഈ ശക്തിയെ നിയന്ത്രിക്കുന്നത്? അമേരിക്കയോ അതോ രഹസ്യ ഗ്രൂപ്പുകളോ? ഇത് വെറും ഫിനാൻഷ്യൽ കമ്പനിയല്ല, ഇതൊരു നിശബ്ദ ശക്തിയാണ്, ആരും കാണാത്ത ഒരു ഭരണകൂടം. ബ്ലാക്ക് റോക്കിന് ഇല്ലുമിനാറ്റിയുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ? സംശയാത്മകമായ ചോദ്യമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ആസ്തി മാനേജ്മെന്റ് സ്ഥാപനമായ ബ്ലാക്ക് റോക്കിനെ ഇല്ലുമിനാറ്റി രഹസ്യമായി നിയന്ത്രിക്കുകയോ അവരുമായി പ്രവർത്തിക്കുകയോ ചെയ്യുന്നു എന്ന പല കോൺസ്പിരസി തിയറികളും നിലവിലുണ്ട്. 1776-ൽ ബവേറിയയിൽ സ്ഥാപിതമായ ഒരു യഥാർത്ഥ രഹസ്യ സമൂഹമായിരുന്നു ഇല്ലുമിനാറ്റി. എന്നാൽ താമസിയാതെ അത് നിരോധിക്കപ്പെടുകയും ചെയ്തു. ഇന്ന് ആഗോള സംഭവങ്ങളെയും സർക്കാരുകളെയും സമ്പദ് വ്യവസ്ഥകളെയും നിയന്ത്രിക്കുന്ന ഒരു മറഞ്ഞിരിക്കുന്ന ഗ്രൂപ്പിനെ വിവരിക്കാൻ ഇല്ലുമിനാറ്റി എന്ന പേര് പലപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്.
11.5 ട്രില്യൺ ഡോളറിലധികം ആസ്തിയുള്ള BLACK ROCK ലോകം നിയന്ത്രിക്കുന്ന ഇല്ലുമിനാറ്റിയുടെ സാമ്പത്തിക കേന്ദ്രമാണെന്നും ചില കോൺസ്പിരസി തിയറികൾ പറയുന്നു. BLACK ROCK ലോകത്തിലെ ഏറ്റവും വലിയ അസറ്റ് മാനേജ്മെന്റ് കമ്പനിയാണ്. ന്യൂയോർക്ക് സിറ്റി ആസ്ഥാനമായി 1988-ൽ ലാറി ഫിങ്കും സംഘവും സ്ഥാപിച്ചതാണ്. ഇത് വെറും ഫിനാൻഷ്യൽ കമ്പനിയല്ല, ഇതൊരു നിശബ്ദ ശക്തിയാണ്. ആരും കണ്ടുപിടിക്കപ്പെടാത്ത ഭരണകൂടം.